ഹരേ കൃഷ്ണ. ഹനുമാൻ വാല് കൊണ്ടൊരു കോട്ട നിർമ്മിക്കുന്ന കഥാഭാഗത്തിന്റെ രണ്ടാം ഭാഗമാണ് ഞാനിവിടെ പറയുന്നത്. കഴിഞ്ഞ ഭാഗത്ത് ഹനുമാൻ ദശരഥ മഹാരാജാവിനെ കാണുന്ന ഭാഗമായിരുന്നു. അതിന്റെ ബാക്കി ഭാഗമാണ് ഞാനിവിടെ പറയുവാൻ പോകുന്നത്. ഹനുമാൻ, താങ്കൾക്ക് എങ്ങനെ എന്നെ മനസ്സിലായി? ഞാൻ രാമന്റെ പിതാവായ ദശരഥനാണ്. എനിക്ക് ശ്രീരാമനെ ഒന്ന് കാണണം. പ്രഭു, അങ്ങ് അല്പം കൂടി ക്ഷമിച്ചാലും വിഭീഷണൻ ഇപ്പോൾ വരും. അദ്ദേഹം വന്നാലുടൻ അങ്ങയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകും എന്ന് പറഞ്ഞു നിർത്തുന്നതിന് മുൻപ് തന്നെ വിഭീഷണൻ എത്തി. അതാ വിഭീഷണൻ വരുന്നു. വിഭീഷണ, ദാ ഈ നിൽക്കുന്നത് ആരെന്ന് മനസ്സിലായില്ലേ? ശ്രീരാമലക്ഷ്മണന്മാരെ കാണാനെത്തിയ ദശരഥ മഹാരാജാവാണ്. ഹനുമാൻ, അങ്ങ് എന്താണ് ഈ പറയുന്നത്? ദശരഥ മഹാരാജാവ് രാജാവ് വന്നിരിക്കുന്നുവെന്നോ? എന്നിട്ടെവിടെ? ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. രാമലക്ഷ്മണന്മാരെ കാണാൻ വന്ന ദശരഥ മഹാരാജാവിനെ അവിടെ കാണാതായപ്പോൾ ഹനുമാന് വിഷമം തോന്നി. ഛേ, ഇപ്പോൾ അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നതല്ലേ, പിന്നെ എവിടെ പോയി? ഹനുമാൻ, അങ്ങേക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. അത് പക്ഷേ ദശരഥ മഹാരാജാവായിരിക്കില്ല, മഹിരാവണൻ വേഷം മാറി വന്നതാവാം. ആ, എന്തായാലും കുറെ കൂടി ജാഗ്രത നമ്മൾക്ക് വേണം. വിഭീഷണൻ വീണ്ടും കോട്ടയ്ക്ക് ചുറ്റും കറങ്ങി നടക്കാൻ തുടങ്ങി. അല്പസമയം കഴിഞ്ഞപ്പോൾ അവിടേക്കാരോ നടന്നു വരുന്നത് ഹനുമാൻ കണ്ടു. ഹനുമാൻ, എനിക്കെന്റെ ജ്യേഷ്ഠന്മാരെ ഒന്ന് കാണണമല്ലോ, അവരെവിടെയാണ്? ഏ, ഇതാരാണ്? ഭരതരാജാവോ? അങ്ങയുടെ ജ്യേഷ്ഠന്മാർ ഈ കോട്ടയ്ക്കകത്തുണ്ട്. ഹരേ കൃഷ്ണ, ഇത് മായാവിയായ മഹിരാവണന്റെ മായാജ്യേഷ്ഠകളാണ് ഇവിടെ പറയുന്നത്. ഇതിന്റെ ബാക്കി ഭാഗം കൂടെ കുറച്ച് ഭാഗമുണ്ട്, അത് അടുത്ത ഭാഗത്ത് പറയാം.